നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കളിയിലൂടെ കാരുണ്യത്തിന്റെ കൈനീട്ടം. വേങ്ങര അങ്ങാടിയാകെ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് കളിയുടെ ആരവങ്ങളിലാണ്. വേങ്ങര യുവജനങ്ങളുടെ ആവേശമായ അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റ് എന്നത് കളിയിലെ ആസ്വാദനത്തിന്റെയും ആരവത്തിന്റെയും പോരാട്ടത്തിന്റെയും ആഹ്ലാദം വേങ്ങരയിലെ ജനങ്ങളിൽ ഉണർത്തുന്നതിനുപരി ഇതൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ വേദി കൂടി ആവുകയാണ്. പ്രധാനമായും ഈ ടൂർണമെന്റ് നടത്തുന്നത് വേങ്ങരയിലെ നാല് യുവാക്കളുടെ കിഡ്നി മാറ്റിവെക്കലിന് വേണ്ടിയാണ്. വേങ്ങരയിലും പരിസരത്തുമുള്ള നിരവധി സ്ഥാപനങ്ങൾ ഇതുമായി വളരെയധികം സഹകരിച്ചിട്ടുണ്ട്. കളിയിലൂടെ കാരുണ്യത്തിന്റെ കൈനീട്ടം ഈ ടൂർണമെന്റിലൂടെ സബാഹ് സ്ക്വയർ മുന്നോട്ട് വെക്കുന്ന ആശയം ഇതാണ്.
ഈ പന്ത് കളി വേങ്ങരയിലെ യുവജനങ്ങളുടെ ആവേശമായ അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റിന്റെ മൂന്നാമത്തെ സീസണാണ് ഇത്. കഴിഞ്ഞ രണ്ട് ടൂർണമെന്റിൽ നിന്നും കിട്ടിയ ലാഭവിഹിതം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഫുട്ബോളിനും വേണ്ടിയാണ് നമ്മൾ ചെലവഴിച്ചിട്ടുള്ളത്. ഈ ടൂർണമെന്റ് വേങ്ങരയിലെ നാല് യുവാക്കളുടെ കിഡ്നി മാറ്റിവെക്കുന്നതിന് വേണ്ടിയാണ്. വേങ്ങരയിലും പരിസരത്തുമുള്ള സ്ഥാപനങ്ങൾ ഈ ടൂർണമെന്റുമായി വളരെയധികം സഹകരിച്ചിട്ടുണ്ട്. കളിയിലൂടെ കാരുണ്യത്തിന്റെ കൈനീട്ടം ഈ ടൂർണമെന്റ് കൊണ്ട് സബാ സ്ക്വയർ മുന്നോട്ട് വെക്കുന്നത് അതാണ്. നിങ്ങളും ഭാഗമാവില്ലേ?
Yeah, ഞാൻ ആ കാലുണ്ട് ആട്ടിട്ട് ഓന്റെ മൂത്ത് തന്നു. And I just dribbled him past, പിന്നെ പോസ്റ്റ് തൂക്കി. And I'm just picking the pace. ഓനെന്നെ വള്ളിച്ച് തള്ളിട്ട് ഓന വാശിമ തൂങ്ങിട്ട് ഓന ചോപ്പും. ആ പാടത്ത് കളിച്ചോന്റെ താളത്തിലാട്ടും പന്തിന്റെ ചുറ്റും ബൂട്ടിന്റെ.
അഖിലേന്ത്യാ സെവൻസിന്റെ ആരവങ്ങളാണിവിടെ.
Popular news, Vengara.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex catering and events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീന്മേശകളിലെത്തും. Rolex catering and events.